ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് അരിമ്പൂർ ശ്രേയസ് ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഈ ഹോട്ടലിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രൊമോഷനാണോ എന്ന്. അതൊന്നുമല്ല. സുല്ലേട്ടാ, എന്താണ് ഇന്നത്തെ ഈ ഒരു ഭക്ഷണത്തിൻ്റെ പ്രത്യേകത, ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത?
അതായത് ഈ ശ്രേയസ് ഹോട്ടൽ എന്ന് പറഞ്ഞാലേ ഇതൊരു ഹോട്ടലാണ്, സാധാരണ ഹോട്ടലാണ്.
അതെ.
പക്ഷേ ഈ ഹോട്ടലിൻ്റെ രമേശ് എന്ന് പറയുന്ന കക്ഷി എല്ലാ ഓണത്തിനും ഉത്രാടത്തിനന്നും ഇവിടെ ഉത്രാട സദ്യ നടത്തും.
നടത്തും.
ആർക്ക് വേണമെങ്കിലും വന്ന് ഭക്ഷണം കഴിക്കാം.
കഴിക്കാം.
പക്ഷെ അന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന പൈസ മുഴുവനും ഏതെങ്കിലും ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് ആൾ എല്ലാ കൊല്ലവും കഴിഞ്ഞ 19 കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കും,
അതാ ഞാൻ പറഞ്ഞു, 19 വർഷമായിട്ട്
വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. ഇത്തവണ ഒരു എനിക്ക് തോന്നുന്നു മുരളി എന്ന് പറയുന്ന ഒരാളുടെ വൃക്ക മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉത്രാട സദ്യ.
മുരളി എന്ന് പറഞ്ഞ ഒരാള്, അതായത് ഇന്ന് നമ്മൾ ഭക്ഷണം കഴിക്കണ പൈസ കൊടുക്കണം, പക്ഷേ അന്ന്
ആ, ഇന്ന് പൈസ കൊടുക്കണം. അന്ന് പൈസ കൊടുക്കണമെന്നില്ല, പക്ഷെ നമ്മളന്ന് നമ്മുടേതായ രീതിയിൽ എന്തെങ്കിലും അവിടെ കൊടുക്കുക.
അതാണ് അതായത് നിങ്ങൾക്ക് ഈ 11 മണി മുതൽ എത്ര മണി വരെ ചേട്ടാ? 2 മണി വരെ നിങ്ങൾക്ക് അരിമ്പൂരുള്ള ശ്രേയസ് ഹോട്ടലിൽ വരാം. നിങ്ങൾ കഴിക്കുന്ന ഈ ഒരു ഭക്ഷണം എന്ന് പറയുന്നത് ഒരു ജീവന്റെ വിലയാണ്. നിങ്ങൾ ഈ ഹോട്ടലിൽ കഴിക്കുന്ന ഭക്ഷണത്തിനായിട്ട് പൈസ കൊടുക്കണ്ട,
വേണ്ട. അന്ന് നമ്മുടെ ഉത്രാട സദ്യ അന്ന് ഇവിടെ വയ്ക്കാം. നമ്മൾ വീട്ടിലുണ്ട് ഉത്രാട സദ്യ ഇവിടെ വന്ന് കഴിച്ച് നമുക്ക് പറ്റിയെന്താണെങ്കിലും കൊടുത്താൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ വൃക്ക മാറ്റി വയ്ക്കുന്നതിനുള്ള ഒരു സഹായവും.
അതാണ്. കാരണം ഒരുപാട് ഹോട്ടലുകൾ നമ്മുടെ അടുത്തുണ്ട്, പക്ഷെ ഇവരത് വേറിട്ട രീതിക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്കൊരു സന്തോഷം
ആ, അതാ ആദ്യമായിട്ടത് 19 കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത്തവണ ഉത്രാട സദ്യക്ക് ഞാൻ വരുന്നുണ്ട് വരുന്നുണ്ട് ഒരു സദ്യ കഴിക്കണം
വരുന്നുണ്ട്. കാരണം ഇവിടെ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അപ്പോൾ സുല്ലേട്ടൻ മുമ്പിലുണ്ടാവും എല്ലാ കാര്യത്തിലും. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊക്കെ എത്രയൊക്കെ സമ്പാദിച്ചോ സ്വരുക്ക് കൂട്ടിയിട്ട് ഒന്നും ഒരു കാര്യമില്ല. നാളെ നേരം വെളുക്കുമ്പോൾ നമ്മളിൽ ആരാന്ന് ഒരുറപ്പില്ലാത്ത ജീവിതത്തിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്.
പറയാൻ പറ്റില്ല.
അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എന്താ പറയുക, അത് നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരമാവും അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും ഈ തിരുവോണ ഉത്രാടത്തിന് അല്ലേ? അപ്പോൾ ഉത്രാടം എന്ന് പറയുമ്പോൾ എന്നാ പറഞ്ഞേ? ശനിയാഴ്ച.
ശനിയാഴ്ച ശനിയാഴ്ച.
അപ്പോൾ ഈ വരുന്ന ശനിയാഴ്ച 11 മണിക്ക് വരിക. എന്തായാലും ഇവിടെ വരിക, ഭക്ഷണം കഴിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ അതെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇതുപോലെ ഇതുപോലെ തന്നെ. ആ,
അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഒരു ജീവന്റെ വിലയാണ് അല്ലേ? ഏകദേശം ദേ കണ്ടോ രമേശ് ചേട്ടൻ കാണിച്ചേ. അപ്പോൾ നമ്മൾ ഏകദേശം ഇതെന്തെങ്കിലും തോന്നാൻ കാരണം എന്താ?
തോന്നാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഞങ്ങൾ വരുമ്പോൾ ആരംഭത്തിൽ ഇവിടുത്തെ കടക്കാരെ വിളിച്ച് സദ്യ കൊടുക്കാൻ പതിവായിരുന്നു.
ഏ
അത് ഒരു കടക്കാരൻ പറഞ്ഞു നമുക്കൊരു കാരുണ്യമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
ഏ
അങ്ങനെ തുടങ്ങി വെച്ചതാണ്.
ഇത് സുല്ലേട്ടാ ഒരു പ്രത്യേകത എന്താ പറയുക, ഞാനിങ്ങനെ ചെറിയ അംഗവൈകല്യം വന്നവരെ ആൾക്കാരൊക്കെ വീഡിയോ ചെയ്യും. അപ്പം എന്നെ വിളിച്ചിട്ട് പറയും, ജോബി അവരുടെ നിന്ന് ഒരു 10 പാക്കറ്റ് അച്ചാർ ഞാൻ മേടിക്കാം, അല്ലെങ്കിൽ അവരുണ്ടാക്കിയൊരു സാധനം ഞാൻ മേടിക്കാം. അപ്പം ഈ മനുഷ്യനിൽ കണ്ട ഒരു നന്മയും കൂടിയാണ്.
അതെ അതെ. രമേശ് ചേട്ടൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാലേ, അദ്ദേഹം ഒരു കട നടത്തുക എന്ന് പറയുന്ന ഉപജീവന മാർഗത്തിൽ നടത്തുന്നതാണ്.
അതെ,
പക്ഷെ അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ വിഷമം കാണുക എന്ന് പറയുന്നതാണല്ലോ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് കഴിഞ്ഞ കുറേ കൊല്ലങ്ങൾ അതൊരു
ഇല്ലേ, കണ്ട ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളിലൊക്കെ എന്തൊക്കെ അസുഖമുണ്ട്, അല്ലെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോൾ നമ്മളൊക്കെ ഏത് തരത്തിലുള്ള അസുഖങ്ങളാണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അപ്പോൾ നമുക്ക് കൊടുത്താലാണ് ദൈവം സഹായിച്ച് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഇല്ലാതിരിക്കുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന് സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വർഷത്തെ ഈ ഒരു ഹോട്ടലിൻ്റെ ഒരു നന്മ എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പരമാവധി നിങ്ങളിവിടെ വരണം, നിങ്ങൾ ഈ ഭക്ഷണം കഴിക്കണം, നിങ്ങളെ കൊണ്ട് ഒരു ഓഹരി കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും thank you.
ഉത്രാട സദ്യ കാണാം.
അതെ, ഓക്കെ. അപ്പോൾ സുനിലേട്ടോടെ ഉണ്ടാവും.
ആണോ?
ഓക്കെ.